Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ അഞ്ചാം സ്ഥാനാരോഹണ വാർഷികത്തിന്റെ ഭാഗമായി ഒമാൻ പോസ്റ്റ് പ്രത്യേക തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. ഒമാൻ വിഷൻ 2040-ന്റെ സ്തംഭങ്ങളും മുൻഗണനകളും കഴിഞ്ഞ 5 വർഷത്തെ ശ്രദ്ധേയമായ നേട്ടങ്ങളും പ്രദർശിപ്പിക്കുന്നതാണ് സ്റ്റാമ്പ്. സമ്പദ് വ്യവസ്ഥയും വികസനവും, ജനങ്ങളും സമൂഹവും, ഭരണവും സ്ഥാപനപരവുമായ പ്രകടനം, സുസ്ഥിര പരിസ്ഥിതി എന്നിവയിലെ പ്രധാന പുരോഗതികൾ സ്റ്റാമ്പ് എടുത്തു കാണിക്കുന്നു. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ഫോട്ടോ പതിച്ച ലിമിറ്റഡ് എഡിഷൻ സ്വർണ്ണ സ്റ്റാമ്പും പുറത്തിറക്കിയവയിൽ ഉൾപ്പെടുന്നു. store.omanpost.com എന്ന വെബ്സൈറ്റിൽ ഓൺലൈനായി മുൻകൂട്ടി ഓർഡർ ചെയ്ത് അപൂർവ സ്റ്റാമ്പ് സ്വന്തമാക്കാമെന്നും ഒമാൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. 1 ലക്ഷത്തിലധികം പൗരന്മാർക്ക് പ്രയോജനം ലഭിക്കുന്ന 178 ദശലക്ഷം റിയാലിന്റെ ഗ്രാന്റ് പ്രഖ്യാപിച്ചുകൊണ്ട് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്. കിരീടധാരണ ദിവസത്തിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് സുൽത്താന്റെ വിവിധ പ്രഖ്യാപനങ്ങളുണ്ടായത്. 1700-ലധികം കുടുംബങ്ങളെ ഉൾക്കൊള്ളുന്ന ഭവന സഹായ പദ്ധതിക്കുള്ള സാമ്പത്തിക വിഹിതം 15 ദശലക്ഷം റിയാലാക്കി ഉയർത്തുകയും ചെയ്തു. ചില വിഭാഗത്തിലുള്ളവരുടെ വായ്പകൾക്കുള്ള ബാക്കിത്തുക സർക്കാർ വഹിക്കും. ശമ്പളമോ പ്രതിമാസ പെൻഷനോ ഉള്ളവർക്ക് ഭവന നഗരാസൂത്രണ മന്ത്രാലയം, ഒമാൻ ഹൗസിംഗ് ബാങ്ക്, പ്രതിരോധ മന്ത്രാലയം എന്നിവയിൽ നിന്നുള്ള ഭവന വായ്പകളുള്ളവർ, പ്രതിമാസ ശമ്പളം 400 റിയാലോ അതിൽ കുറവോ ഉള്ള ഭവന നഗരാസൂത്രണ മന്ത്രാലയത്തിൽ നിന്നും ഒമാൻ ഹൗസിംഗ് ബാങ്കിൽ നിന്നും ഭവന വായ്പയുള്ളവർ, സ്വകാര്യ മേഖലയിൽ നിന്നും സേവനം അവസാനിപ്പിച്ച ഭവന വായ്പയുള്ളവർ, അൽ റഫദ് ഫണ്ടിൽ നിന്നും നേരത്തെ ധനസഹായം ലഭിച്ചതും എന്നാൽ നിലവിൽ അടച്ചുപൂട്ടിയതോ നിഷ്ക്രിയമായതോ ആയ പദ്ധതികൾക്കുള്ള വായ്പകൾ ഉള്ളവർ എന്നിവർക്കെല്ലാം സുൽത്താന്റെ പുതിയ പ്രഖ്യാപനങ്ങളുടെ ആനുകൂല്യം ലഭ്യമാകും. ഈ വർഷവും സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ നൽകുന്നത് തുടരും. ഇതോടൊപ്പം 2025-ൽ പൗരന്മാർക്ക് സാമൂഹിക ഇൻഷുറൻസ് വ്യാപിപ്പിക്കും. 350 റിയാലിന്റെ താഴെ പെൻഷനുള്ളവർക്ക് തുക വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ പ്രഖ്യാപിച്ച ചട്ടങ്ങൾ അനുസരിച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെ സഹായിക്കുന്നതിന് എല്ലാ ഗവർണറേറ്റുകളിലും വിവാഹ ഫണ്ടുകൾ സ്ഥാപിക്കുമെന്നും സുൽത്താൻ പ്രഖ്യാപിച്ചു. ഇതിനായി ഓരോ ഗവർണറേറ്റുകളിലേക്കും 1 ദശലക്ഷം റിയാൽ വീതം ആകെ 11 ദശലക്ഷം റിയാൽ നീക്കിവെക്കും. അതുപോലെ തന്നെ രാജ്യത്തെ ഗവർണറേറ്റുകൾക്ക് കൂടുതൽ അധികാരങ്ങളും നൽകും. കൂടുതൽ അധികാരങ്ങൾ നൽകുന്നതിലൂടെ ഗവർണറേറ്റുകൾ രാജ്യത്തിന്റെ വളർച്ചയെ നയിക്കുന്ന സാമ്പത്തിക കേന്ദ്രങ്ങളായി മാറും. ഗവർണറേറ്റുകളിൽ കൈവരിച്ച വികസന പദ്ധതികളെയും സാമ്പത്തിക സാമൂഹിക പ്രസ്ഥാനങ്ങളെയും അഭിനന്ദിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു.
ഒമാൻ ദേശീയ ദിനം ഇനി എല്ലാ വർഷവും നവംബർ 20-ന് ആഘോഷിക്കാൻ തീരുമാനിച്ചു. സ്ഥാനാരോഹണ ദിവസത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖാണ് പ്രഖ്യാപനം നടത്തിയത്. പൂർവികരായ സുൽത്താൻമാരെ ആദരിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും പറഞ്ഞു. 1744 മുതൽ ഇമാം Sayyid Ahmad bin Sayyid Al ബുസൈദിയുടെ കൈകളാൽ ഈ രാജ്യത്തെ സേവിക്കാൻ അൽ ബുസൈദി കുടുംബം നിയോഗിക്കപ്പെട്ട ദിവസമാണിതെന്നും പറഞ്ഞു. ഒമാന്റെ പതാക ഏകീകരിക്കുകയും ദേശത്തിന്റെ പരമാധികാരത്തിനും പൗരന്മാരുടെ സ്വാതന്ത്ര്യത്തിനും അന്തസ്സിനും വേണ്ടി പോരാടുകയും വലിയ ത്യാഗങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്ത വ്യക്തിയായിരുന്നു അദ്ദേഹമെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. സുൽത്താന്റെ സ്ഥാനാരോഹണ വാർഷികത്തിന്റെ ഭാഗമായി രാജകീയ പ്രശംസാ മെഡലുകൾ വിതരണം ചെയ്തു. മികച്ച പ്രവർത്തനവും സേവനവും ചെയ്തതിന് റോയൽ കോർട്ട് അഫയേഴ്സിലെ വിശിഷ്ട ഉദ്യോഗസ്ഥർ, നോൺ കമ്മീഷൻഡ് ഉദ്യോഗസ്ഥർ എന്നിവർക്കാണ് മെഡലുകൾ നൽകിയത്. Royal court affairs secretary general Nasser Hamood Al ഖിന്ദിയാണ് മെഡലുകൾ സമ്മാനിച്ചത്. ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ പട്ടികയിൽ മികച്ച മുന്നേറ്റവുമായി ഒമാൻ. ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് പുറത്തിറക്കിയ ഏറ്റവും പുതിയ റാങ്കിംഗ് പ്രകാരം 86 വിസ ഫ്രീ സ്കോറുമായി 59-ാം സ്ഥാനത്താണ് ഒമാൻ. ഇതനുസരിച്ച് 86 രാജ്യങ്ങളിലേക്ക് വിസാരഹിതമായോ വിസ ഓൺ അറൈവൽ സൗകര്യത്തിലോ യാത്ര നടത്താം. വിസയില്ലാതെ ഒമാൻ പൗരന്മാർക്ക് യാത്ര ചെയ്യാവുന്ന രാജ്യങ്ങൾ ഇനി പറയുന്നു. Bahrain, Barbados, Belarus, Bermuda, Botswana, Brunei, Cayman ദ്വീപുകൾ, Colombia, Cook Islands, Egypt, El Salvador, Georgia, Haiti, Hong Kong, Iran, Jordan, Kazakhstan, Kuwait, Lebanon, Madagascar, Mauritius, Micronesia, Niue, Philippines, Qatar, Saudi Arabia, Senegal, Singapore, Saint Kitts and Nevis, Suriname, Syria, Tajikistan, Thailand, Tunisia, Turkey, Ukraine, United Arab Emirates, Uzbekistan, Vanuatu, Zambia തുടങ്ങിയവയാണ്. വിസ ഓൺ അറൈവൽ ലഭിക്കുന്ന രാജ്യങ്ങൾ: Armenia, Azerbaijan, Bangladesh, Bolivia, Burundi, Cambodia, Cape Verde Island, Comoro ദ്വീപുകൾ, Djibouti, Ethiopia, Kyrgyzstan, Laos, Macau, മാലദ്വീപ്, Mauritania, Mozambique, Nicaragua, Palau ദ്വീപുകൾ, Rwanda, Samoa, Sierra Leone, Somalia, Tanzania, Tuvalu, Yemen, Timor Leste തുടങ്ങിയ രാജ്യങ്ങളുമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ മഴ കൂടാൻ സാധ്യത. 2000-നും 2022-നും ഇടയിൽ GCCയിലെ 6 അംഗരാജ്യങ്ങളായ Oman, Bahrain, Kuwait, Qatar, Saudi Arabia, UAE എന്നിവിടങ്ങളിൽ മഴയിൽ 18.8% വർധനവുണ്ടായതായി പുതിയ ഡാറ്റ വെളിപ്പെടുത്തുന്നു. വർധനവ് ഇനിയും തുടർന്നേക്കാം. കഴിഞ്ഞ വർഷങ്ങളിൽ മേഖലയിൽ സംഭവിച്ച പേമാരി ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ശക്തമാണ്. ജാഗ്രത പാലിക്കുകയും കൂടുതൽ കഠിനമായ കാലാവസ്ഥയ്ക്കുള്ള ഒരു ഭാവിക്കായി തയ്യാറെടുക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണെന്നും കാലാവസ്ഥാ നിരീക്ഷകർ ചൂണ്ടിക്കാണിച്ചു.
സുൽത്താന്റെ അഞ്ചാം സ്ഥാനാരോഹണ വാർഷികത്തിന്റെ ഭാഗമായി ഇന്ന് വെടിക്കെട്ട് നടക്കുമെന്ന് ദേശീയ ആഘോഷങ്ങളുടെ ജനറൽ സെക്രട്ടേറിയറ്റ് അറിയിച്ചു. മസ്കറ്റ് ഗവർണറേറ്റിലെ വാദി അൽഖൂദ് അണക്കെട്ട് പരിസരത്ത് രാത്രി 8 മണിക്കായിരിക്കും കരുമരുന്ന് പ്രയോഗം. അതേസമയം ഇന്നലെ മസ്കറ്റ് നൈറ്റ്സ് ഫെസ്റ്റിവൽ നഗരികളായ അമറാത്ത് പബ്ലിക് പാർക്കിലും അൽ നസീം പബ്ലിക് പാർക്കിലും ആയിരക്കണക്കിന് പേരാണ് സന്ദർശകരായി എത്തിയത്. രണ്ട് സ്ഥലങ്ങളിലും ശനിയാഴ്ച പ്രവേശനം സൗജന്യമായിരുന്നു. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന സെലിബ്രേറ്റ് എവറി സ്റ്റോറി എന്ന കുട്ടികളുടെ ഇവന്റിലും നൂറുകണക്കിന് വിദ്യാർത്ഥികളെത്തി. ടിക്കറ്റുകൾക്ക് 50% ഇളവും പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഇന്നലെ അടച്ചിട്ട അൽ ഖുറം നാച്ചുറൽ പാർക്ക് ഇന്നു മുതൽ വീണ്ടും തുറക്കുമെന്നും മസ്കറ്റ് നഗരസഭാ അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. സ്ഥാനാരോഹണ വാർഷികത്തിൽ ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് UAE president Sheikh Mohammed bin Zayed Al Nahyan അഭിനന്ദന സന്ദേശം അയച്ചു. വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമും vice പ്രസിഡന്റും ഉപപ്രധാനമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനുമായ Sheikh Mansour bin Zayed Al നഹ്യാനും മറ്റ് ഭരണാധികാരികളും ഒമാൻ സുൽത്താന് സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. അബുദാബി നഗരത്തിൽ ഡബിൾ ഡെക്കർ ബസ് സർവീസ് ആരംഭിച്ചു. ഏറ്റവും തിരക്കേറിയ റൂട്ട് നമ്പർ 65-ലാണ് നിലവിൽ ഡബിൾ ഡെക്കർ സർവീസ് നടത്തുന്നത്. ഹംദാൻ സ്ട്രീറ്റിലൂടെ മറീന മോളിൽ നിന്നും റീം മോളിലേക്കാണ് നിലവിൽ സർവീസ്. ദുബൈയിൽ ഡബിൾ ഡെക്കർ ബസ് സർവീസ് ഉണ്ടെങ്കിലും അബുദാബിയിൽ ഇപ്പോഴാണ് സർവീസ് ആരംഭിക്കുന്നത്. പുതുതായി ആരംഭിച്ച ബസ്സിൽ യാത്ര ചെയ്യുന്നതിന് നല്ല തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.